നമ്മുടെ കയ്യിൽ പിടിക്കുന്ന സ്റ്റോൺ സ്റ്റാച്യൂസ് മുതൽ, അതായത് വലിയ നോക്കിയേ, ഇതൊന്നും ഒന്നും അല്ലാട്ടാ, ഇതിനൊക്കെ അപ്പുറമുള്ള സ്റ്റാച്യൂസ് ഉള്ള സ്ഥലത്തേക്കാണ് വന്നത്. ഇത് നോക്കിയേ, ഒരു ചെയറാണ്, അടിപൊളി. ഇത് ഒറ്റക്കല്ലിലാണ് ഇരിക്കുന്നത്. ഇതേപോലത്തുള്ള വെറൈറ്റി ഐറ്റംസ് ഉള്ള ഒരു സ്ഥലം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താണ്. നമ്മുടെ അടുത്ത് കൂടുതലും ബുദ്ധപ്രതിമകളാണ് കൂടുതലുള്ളത്, സ്റ്റാച്യൂസ്. അതെന്താ കാരണം?
ബുദ്ധനാണ് നമുക്ക് കോമൺലി ഇവിടെ പോകുന്നത്. ബുദ്ധനൊരു മതമല്ലല്ലോ.
അതല്ല,
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ പോകുന്ന ബുദ്ധനാണ്. എന്തോ ഒരു
അതായത് ബുദ്ധന്റെ മന്ത്രം തന്നെ അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ.
അത് തെറ്റാണെങ്കിൽ ഒന്ന് തിരുത്തിയേക്കട്ടാ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞ സത്യം തന്നെയാ. കാരണം ഇതൊക്കെ വലുത് അതാ
ഇതൊക്കെ ഹാഫ്, ഇത് ശരിക്കും പറഞ്ഞാൽ കയ്യിൽ കൊത്തിപ്പണി, സിംഗിൾ കയ്യിൽ കൊത്തിപ്പണി തന്നെയാ.
കല്ല് തന്നെ.
അതുകൊണ്ടാണ് അത് കണ്ടോ, അത് നമ്മൾ ഹാഫ് ആക്കി പണിതേക്കണ റീസൺ അതാണ്. ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ക്ലയന്റിന്. ഇത് കണ്ടോ, ഇതൊരു ഫുള്ള് സിംഗിൾ സ്റ്റോണില് ഇത് കണ്ടോ പണിതെടുത്തേക്കണ. ബാക്കിലേക്ക് നോക്കി കഴിഞ്ഞാൽ ശരിക്കും ഡീറ്റെയിൽ അറിയാൻ പറ്റും കണ്ടോ, ഹാഫ് ആയിട്ട് പണിതെടുത്തേക്കണേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അതിന്റെ ഒരു ഫുൾ ഫ്രെയിം എന്ന് പറയുമ്പോൾ ഇത് കണ്ടോ, എല്ലാ സിംഗിൾ സ്റ്റോൺ വരുന്നത്.
ഓക്കെ. ആ
ഇപ്പൊ ഇതേ ഫേസ്, ഇതേ ഫൗണ്ടൈൻ വരുന്ന ടൈപ്പ്. ഇത് 100 സെന്റിമീറ്റർ, ഇത് വരുമ്പോ 120 സെന്റിമീറ്റർ.
ആ ആ ആ
നമുക്ക് അങ്ങനെ 150 200 അത്ര സെന്റിമീറ്റർ വരെ ഹൈറ്റ് ഉള്ള സാധനമുണ്ട്.
ഒരുപാട് ഈ പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ വലിയ അളവിലുണ്ട്, ചെറിയ അളവിലുള്ളതും ഉണ്ട് അല്ലേ?
എല്ലാ അളവിലും ഉണ്ട്. അത് സ്റ്റോൺ ഉണ്ട്. ഇപ്പൊ നമ്മൾ അവിടെ കണ്ട ആദ്യം കണ്ട കോൺക്രീറ്റ് ഫ്രെയിം ഉണ്ട്. ഇതൊക്കെ കണ്ടോ, പെല്ലറ്റ് ഓപ്പൺ ചെയ്തൊരു പീസ് സാർ നോക്കി കഴിഞ്ഞാൽ ഇതിന്റെ ആ ഒരു ഫീല് മനസ്സിലാവും.
അയ്യോ, ഭയങ്കര വലിപ്പോട്ടാ.
150 സെന്റിമീറ്റർ ഏകദേശം എന്റെ ഒരു ഹൈറ്റിലേക്ക് അടുത്താണ്.
വന്നു വന്നു നേരത്തെ 5 5 5 5 ഉള്ള അനന്തും നമ്മുടെ ഈ സ്റ്റാച്ചു നോക്കി അത്യാവശ്യം വലിപ്പമുള്ളതാണ്ടാ.
ഇത് ഫൗണ്ടൈനും കൂടിയാണ്. ഫൗണ്ടൈൻ വെള്ളം നമുക്ക് ഫോഴ്സ് ചെയ്യുന്ന ചാടുന്ന രീതിയിലുള്ള ഫൗണ്ടൈനും കൂടിയാണ്.
ആ
നമുക്കൊരു കുളത്തിലേക്കോ എവിടെ വേണമെങ്കിലും വീടിന്റെ ഫ്രണ്ടിലൊക്കെ പ്ലേസ് ചെയ്ത് ഒരു പോട്ട് വെച്ച് നമുക്ക് ഫ്രണ്ടിൽ ചാടിക്കാം. ഇവിടെ ഒരു കുളമുണ്ട്, കുളത്തിൽ വെച്ച് കുളത്തിൽ റീസൈക്കിൾ ചെയ്തുകൊണ്ടിരിക്കാം.
ആ
അപ്പൊ നമ്മൾ ആ കണ്ട ഫ്രണ്ടിൽ കണ്ട അതുപോലെ തന്നെ വരുന്നതാണ് ദേ
ഓ, ഇതും ഇത് സ്റ്റോൺ ആണ്, കോൺക്രീറ്റ് ആണ് ഈ സാധനം അല്ലേ?
ബുദ്ധൻ ഹെഡ്. കോൺക്രീറ്റ് ഫ്രെയിം ആണ്, കോൺക്രീറ്റ് ഫ്രെയിം ആണ്. ഇതും നോക്കിക്കഴിഞ്ഞാൽ 6 അടിക്ക് മേളിൽ ഹൈറ്റ് ഉണ്ട്.
6 അടി ഹൈറ്റുള്ളതാണ്.
വീതിയും നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ആ ഒരു വൈഡ്നെസ് നമുക്ക് മനസ്സിലാവും.
ഓ, ഭയങ്കര വലിപ്പാട്ടാ. അന്യ ഹൈറ്റും വിട്ടും എല്ലാം കൂടുതലുള്ള വലിയ സ്റ്റാച്യൂസ് ആണ് ഈ കാണുന്നത്.
പിന്നെ നമുക്ക് ബുദ്ധൻ വരുന്നുണ്ട് മേളിൽ, നല്ല ഹൈറ്റുള്ള 200 സെന്റിമീറ്റർ വരുന്ന ബുദ്ധൻ മേളിലിരിക്കുന്നുണ്ട്.
നമുക്ക് കാണാം.
ബുദ്ധന്റെ താഴെ നമ്മൾ സിറ്റിംഗ് കണ്ട പോലെ തന്നെ നമുക്ക് സ്റ്റാൻഡിങ് വരുന്നുണ്ട്. സ്റ്റാൻഡിങ് വരുമ്പോൾ 100, 150, 200 ആ റേഞ്ച് ഹൈറ്റിലേക്ക് നമുക്ക് മേളിലേക്ക് വരും. പിന്നെ നമുക്ക് റിലാക്സിങ് വരുന്നുണ്ട്. റിലാക്സിംഗ് എന്ന് പറയുമ്പോൾ കിടക്കണ രീതിയിലുള്ളത്.
ഓക്കെ,
അതും വരുമ്പോൾ നമുക്ക് ഒരു 120, 150 ആ റേഞ്ചിലേക്കുള്ള സൈസ് വരുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ കൂടുതൽ കണ്ടത് ബുദ്ധന്റെയാണ്.
ബുദ്ധന്റെയാണ്.
ബുദ്ധന്റെ മാത്രമാണ് നമ്മുടെ അടുത്ത് സ്റ്റാച്യൂസ് ഉള്ളൂ.
ബുദ്ധൻ മാത്രമല്ല, നമുക്ക് മോങ്കുണ്ട്, മോയുണ്ട്, അങ്ങനെ അതേപോലെ ടിബറ്റിന്റെ ബാറ്റ്സ് ഉണ്ട്. അപ്പൊ ഓരോന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
ഇതെന്താ സംഭവം? ഇതെന്താ?
ഇത് ലാൻഡേൺസ് ആണ്, ലൈറ്റ് വയ്ക്കുന്നതാണ് ലാൻഡേൺസ്, പെബിൾ ലാൻഡേൺ.
നമ്മുടെ ഗാർഡനിലൊക്കെ ലൈറ്റ്.
അതായത് ഓരോ പെബിളില് ക്രിയേറ്റ് ചെയ്തേക്കുന്നതാണ്. ഒരു 5-6 പെബിൾ ഇത് കണ്ടോ, അതിന്റെ ഇവിടെ ലൈറ്റ് വരും.
ആ ലൈറ്റ്, അത് ആ ടൈപ്പ് വെറൈറ്റി നമ്മുടെ അടുത്തുണ്ട് അല്ലേ?
ലാൻഡേൺസ് ആണ് ഇതെല്ലാം. കണ്ടോണ്ട് നമുക്കിപ്പോ മോയി അത് മാത്രമല്ല, നമുക്കിപ്പോ വാരിയേഴ്സും വരുന്നുണ്ട്.
ഇതാരാ ഈ ആഹാ, ഫൈറ്റർമാര്.
വാരിയേഴ്സ് ഇത് ഫിഷ് വരുമ്പോ നമുക്ക് ഇത് ഫൗണ്ടൈനിൽ യൂസ് ചെയ്യുന്നതാണ്.
ആഹാ,
വായിൽ നിന്ന് നമുക്ക് വെള്ളം ത്രൂ ചെയ്യിക്കാവുന്നതാണ്.
ഓക്കെ ഓക്കെ.
ആ പിന്നെ ദേവിതാര, ഇത് വരുമ്പോ സ്റ്റോൺ അല്ല, കോൺക്രീറ്റ് ഫ്രെയിം ആണ് ദേവിതാര.
ആ ആ
ഇത് ഏകദേശം ഒരു ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, എന്റെ ഹൈറ്റ് തന്നെ വരുന്നുണ്ട്, 5.5 ഹൈ സൈസിലെ ഹൈറ്റിലേക്ക് വരുന്നുണ്ട് ദേവിതാര.
ആ ആ ആ
പിന്നെ വരുന്നത് ബുദ്ധന്റെ ഇത് കണ്ടില്ലേ. പിന്നെ ഫൗണ്ടൈൻ വരുന്നുണ്ട്, സ്റ്റോണിൽ ഫൗണ്ടൈൻസ് വരുന്നുണ്ട്.
ഓ, ഈ കാണുന്നതല്ല അല്ലേ?
ആ സ്റ്റോൺ ഫൗണ്ടൈൻസ് ആണ് ഇതെല്ലാം, ഓരോ സ്റ്റോൺസ് ആണ്.
ആ
ഇതുണ്ടോ, സ്റ്റോൺ റീസൈക്കിൾ ചെയ്ത് വരുന്നതാണ് ഫൗണ്ടൈൻ.
ആ
നമുക്ക് വേറെ കളക്ഷൻ വരുന്നുണ്ട്.
ഇതെന്താണ്? ഇതെന്താ സംഭവം? ഇതെന്താ?
ഇതും ലാൻഡേൺ തന്നെയാണ്. നമുക്ക് ഗാർഡനിലേക്കൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുക. ഇവിടെ നിന്ന് ലൈറ്റ് പ്രൊജക്ഷൻ വരും, ഫുൾ പ്രൊജക്ഷൻ വരും.
ആ, നല്ല നമുക്ക് ഗാർഡനിൽ നല്ല സെറ്റ് ആയിരിക്കും.
ലാൻഡേൺസിന്റെ ഈ ഷേപ്പിൽ നമുക്ക് 3 സൈസുകളുണ്ട്.
അതെന്താ ടേബിളാണത്?
അത് ടേബിൾ ആണ്.
ടേബിളാണ് അല്ലേ? ഇതെല്ലാം ഇമ്പോർട്ടഡ് ആണ് സാധനം.
ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ നമുക്ക് ഇന്തോനേഷ്യ വരുന്നതാണ്.
ആ, ഇതുപോലെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും.